എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 33-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തത്രാധപാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും വൃതശ്ച സ നൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അധ പാരണദിനേ, പിന്നെ പാരണയുടെ സമയമായപ്പോൾ അല്ലെങ്കിൽ പാരണ വീടുന്ന ദിവസമായപ്പോൾ, ഭവദർച്ചനാന്തേ അങ്ങയെ പൂജിക്കുകയും അർച്ചിക്കുകയുമെല്ലാം ചെയ്തപ്പോൾ, ദുർവാസസ അസ്യ മുനിന ദുർവാസാവ് എന്ന മുനി, തത്ര ഭവനം പ്രഭേദേ അപ്പോൾ അംബരീഷന്റെ ഭവനത്തിലെത്തിച്ചേർന്നു. ഭോക്തും വൃത ച ഭക്ഷണത്തിന് ക്ഷണിച്ചു. ആര്? സ നൃപേണ രാജാവ് ആ ദുർവാസാവിനെ. പരാർത്തിശീല അന്യരെ ദുഃഖിപ്പിക്കുന്ന ശീലമുള്ള ആളാണ് ആര്? ദുർവാസാവ്. മന്ദം ജഗാമ പതുക്കെ നടന്നു. എങ്ങോട്ട്? യമുനാം യമുനാ നദിയിലേക്ക്. എന്തിനാ പോയേ? നിയമാൻ വിധാസ്യൻ നിത്യകർമ്മങ്ങൾ, അതായത് മധ്യാഹ്നിക കർമ്മങ്ങൾ ചെയ്യാനെന്ന ഭാവത്തിൽ പതുക്കെ യമുനാ നദിയിലേക്ക് നടന്നു ദുർവാസാവ് മഹർഷി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയെ ഉപാസിക്കുന്ന ആ വ്രതാവസാനത്തിൽ പാരണ കഴിക്കേണ്ട സമയമായപ്പോൾ ദുർവാസാവ് മഹർഷി ആ രാജാവിൻ്റെ ഭവനത്തിലെത്തിച്ചേർന്നു. അന്യരെ ദുഃഖിപ്പിക്കുക എന്നത് സ്വഭാവമായി കഴിഞ്ഞിരുന്ന ആ മഹർഷിയെ രാജാവ് ഭോജനത്തിനു ക്ഷണിച്ചു. ആ സമയത്ത് അദ്ദേഹം നിത്യകർമ്മങ്ങൾ ചെയ്യാനായി യമുനാ നദിയിലേക്ക് മന്ദം മന്ദം നടകൊണ്ടു. ഈ കഥ ഒരുവിധം എല്ലാവർക്കും അറിയാം. ഏകാദശിയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം അംബരീഷ ചരിതത്തെക്കുറിച്ച് പറയാറുണ്ട്. ഈ ഏകാദശിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? സ ദ്വാദശീവ്രതമധു. ദ്വാദശീവ്രതം എത്ര കാലം? ഒരു കൊല്ലം അനുഷ്ഠിച്ചു അംബരീഷ മഹാരാജാവ്. ഇങ്ങനെ ഒരു വർഷം ഈ ദ്വാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ വെളുത്ത ദ്വാദശി വ്രതം മാത്രമാണ് എടുക്കാറുള്ളത്. മാർഗശീർഷ മാസത്തിൽ തുടങ്ങി കാർത്തിക മാസത്തിൽ ഇത് അവസാനിക്കുന്നു.
കാർത്തിക മാസത്തിലാണ് ഈ ദുർവാസാവ് മഹർഷി, അതായത് ഒരു വർഷം തികഞ്ഞ ആ ദ്വാദശി വ്രതത്തിൻ്റെ അന്നാണ് പാരണ വീടാൻ സമയത്ത് ദുർവാസാവ് മഹർഷി അവിടെ കയറിച്ചെന്നത്. ഇവിടെ ഓരോ മാസത്തിലും ഭഗവാന് ഓരോ നാമഭേദങ്ങളുണ്ട്. നമ്മൾ പൊതുവെ സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ ആചമനീയം ചെയ്യാൻ ഈ 12 നാമങ്ങൾ പറഞ്ഞ് ഓരോ അംഗങ്ങളിൽ സ്പർശിക്കാറുണ്ട്. ഓം കേശവായ നമ എന്ന് പറഞ്ഞിട്ട്. അതായത് സന്ധ്യാവന്ദനം തുടങ്ങുമ്പോൾ ആദ്യം ജലം സേവിച്ചുകൊണ്ട് അച്യുതായ നമഃ, അനന്തായ നമഃ, ഗോവിന്ദായ നമഃ എന്ന് പറഞ്ഞതിന് ശേഷം കേശവ, നാരായണ, മാധവ, ഗോവിന്ദ, വിഷ്ണു, മധുസൂദന, ത്രിവിക്രമ, വാമന, ശ്രീധര, ഋഷികേശ, പത്മനാഭ, ദാമോദര എന്ന് ഓരോ അംഗങ്ങളിലും തൊട്ട് പറയാറുണ്ട്. ഇത് 12 മാസങ്ങളിൽ ഭഗവാനുള്ള 12 നാമങ്ങളാണ്. ഇവിടെ ഓരോ മാസങ്ങളിലും ദ്വാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഈ ഓരോ പേരുകൾ വെച്ച് ഭഗവാനെ ആരാധിക്കണം. അങ്ങനെയാകുമ്പോൾ ഇതെങ്ങനെയാ വരിക? മാർഗശീർഷ മാസത്തിൽ കേശവ എന്ന് വിളിക്കുമ്പോൾ പൗഷം നാരായണ, മാഘം മാധവ, ഫാൽഗുനം ഗോവിന്ദ, ചൈത്രം വിഷ്ണു, വൈശാഖം മധുസൂദന, ജ്യേഷ്ഠം ത്രിവിക്രമ, ആഷാഢം വാമന, ശ്രാവണം ശ്രീധര, പ്രോഷ്ഠപദം ഹൃഷീകേശ, ആശ്വിനം പത്മനാഭ, കാർത്തികം ദാമോദര. ഭാഗവതം എടുത്തു നോക്കുമ്പോൾ 12-ാമത്തെ ദ്വാദശി ദിവസമാണ് ദുർവാസാവ് വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വ്രതാന്തി കാർത്തികേ മാസി എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നമ്മൾ പൊതുവെ ദാമോദര മാസം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കാറുണ്ട് ഈ കാർത്തിക മാസം. ഏതായാലും ഭഗവാന്റെ ഈ 12 നാമങ്ങൾ 12 മാസങ്ങളിലായി നമ്മൾ അർച്ചന നടത്തണം എന്ന് മനസ്സിലാക്കുക. ഓരോ ഏകാദശി നോൽക്കുമ്പോഴും ദ്വാദശി വ്രതം എടുത്ത് അത് മുറിക്കുമ്പോഴും നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഇങ്ങനെ ഈ നാമജപത്തോടു കൂടി വേണം പാരണ കഴിക്കേണ്ടത്. ഹരേ കൃഷ്ണ.